അങ്ങനെ ദേ നമ്മുടെ വീട്ടിൽ കുറച്ച് നമ്മൾ ഇഞ്ചി നട്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മൾ ഇവിടെ ചാക്കിലാണ് നമ്മൾ നട്ടിരുന്നത്. അപ്പോൾ ദേ അതിൻ്റെ വിളവെടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ നന്നായിട്ട് അതിൻ്റെ ഇലയെല്ലാം പട്ടതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചാക്കിനകത്താണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഇങ്ങനെ ചാക്കിനകത്ത് ആ പച്ചപ്പോടെ നിൽക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ കുറച്ച് നമ്മളിപ്പം ചാക്കിൽ നിന്ന് വിളവെടുത്ത് കേട്ടോ. അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അനേകം പേര് എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുമ്പോഴേ ഞാൻ ഇതേപോലെ ചാക്കിൽ നമ്മൾ കുറച്ച് കരിയിലയും അങ്ങനെയൊക്കെയുള്ള ചാണകപ്പൊടി അങ്ങനെയൊക്കെ മണ്ണും എല്ലാം കൂടെ സെറ്റ് ചെയ്താണ് നമ്മൾ നട്ടിരുന്നത്. മച്ചാന്മാരെ ഒരു ചാക്കിൽ നിന്നുള്ള വിളവാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കണം കേട്ടോ, എനിക്ക് ഏകദേശം 1 കിലോയ്ക്ക് പുറത്തുള്ള ഇഞ്ചി വരും. കാര്യം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല, ഏകദേശം 1 കിലോയ്ക്ക് പുറത്ത് വരുന്നതാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ നമ്മളിത് മാത്രമല്ല കേട്ടോ, നമ്മളിനി ഇതിൽ നിന്ന് നമുക്ക് വിത്ത് ഇഞ്ചിയുണ്ട് കേട്ടോ. അതായത് പുതിയതായിട്ട് കിളിർക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചികളുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് മാറ്റി പ്രത്യേകിച്ച് അതിനെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ആ വീഡിയോ കൂടെ നമ്മളിതിൻ്റെ കൂടെ അങ്ങ് ചേർത്തെടുക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു ബക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ച് പച്ച ചാണകം എടുത്ത് കേട്ടോ. പച്ച ചാണകമൊക്കെ എടുത്ത് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. കലക്കിയെന്ന് പറഞ്ഞാൽ ഒരു തീരെ വെള്ളമായി പോകരുത്, ഒരു കുറുകുറുത്ത ഒരു പരുവത്തിന് നമ്മളിത് ഈ ഒരു പരുവം, അതായത് ആ കട്ടകളൊക്കെ ഉടച്ചു കഴിഞ്ഞാൽ നമുക്കിത് തന്നെ ധാരാളം. അപ്പോൾ ഇത് നമ്മൾ നടാനായിട്ട് അടുത്ത വർഷത്തേക്കുള്ള ഇഞ്ചിയാണ് കേട്ടോ. അതായത് നമ്മൾ ഇപ്പോഴേ തന്നെ ചാണകപ്പാലിൽ മുക്കി നല്ലപോലെ ഉണക്കി നമ്മൾ വെച്ചിരുന്ന് അത് മുളച്ച് കഴിയുമ്പോൾ നമുക്ക് നട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്കിതേപോലെ അടിപൊളിയായിട്ട് വിളവെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇഞ്ചിനെ നമ്മുടെ ചാണകപ്പാലിൽ ദേ നന്നായിട്ടൊന്ന് എന്താ പറയുക, ഇങ്ങനെ ഒന്ന് കുളിപ്പിച്ചങ്ങ് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇഞ്ചിക്കുട്ടന്മാരെ നന്നായിട്ടൊന്ന് കുളിപ്പിച്ച് ദേ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങളും ഇതുപോലെയാണോ നടുന്നത്, അത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേറെ എന്തെങ്കിലും രീതിയിലൊക്കെയാണോ നടുന്നത് എന്നൊന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ദേ നമ്മുടെ അടുത്തതും ഞാനിങ്ങനെ ചാണകപ്പാലിൽ മുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്കിതിനെ ചാണകപ്പാലിൽ എല്ലാവരെയും നല്ല കുളിപ്പിച്ചൊന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ബാക്കി കാണാം. അങ്ങനെ ദേ നമ്മുടെ ഇഞ്ചിക്കുട്ടന്മാരെല്ലാം നല്ല പോലെ ദേ നമ്മളെ ചാണകപ്പാലിൽ കുളിപ്പിച്ച് സെറ്റാക്കി ദേ വച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയാൽ മതി. തിരിച്ചും മറിച്ചും ഒരു 2 ദിവസത്തെ വെയിലാകുമ്പോഴത്തേക്കും നല്ലപോലെ ഉണങ്ങി കിട്ടും. ഓക്കെ.